അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട വിരലുകൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതിനെ പൊതുവായി സ്മാർട്ട് ഫോൺ പിങ്കി എന്നാണ് വിളിക്കാറ്. എന്താണ് smart phone pinky? Mobile phone ഒരു കയ്യിൽ മാത്രം താങ്ങി പിടിച്ച് ദീർഘനേരം ഉപയോഗിക്കുമ്പോൾ ഫോണിന്റെ ഭാരം കാരണം ചെറുവിരലിന്, അതായത് പിങ്കി ഫിംഗറിന് വളവോ ഒരു ചെറിയ കുഴിവോ അല്ലെങ്കിൽ രൂപമാറ്റമോ വരുന്ന അവസ്ഥയാണ് ഇത്. ചിലപ്പോൾ ചെറുവിരലിന്റെ മധ്യഭാഗത്തോ മുകൾ ഭാഗത്തോ ആണ് ഈ മാറ്റങ്ങൾ കാണപ്പെടുന്നത്. നിലവിൽ സ്മാർട്ട് ഫോൺ പിങ്കി എന്നത് ഡോക്ടർമാർ ഔദ്യോഗികമായി അംഗീകരിച്ച ഒരു രോഗാവസ്ഥയല്ല, മറിച്ച് ഇതൊരു അനൗപചാരികമായ പദമാണ്. എങ്കിലും അമിതമായ ഫോൺ ഉപയോഗം കാരണം വിരലുകളിലും കൈകളിലും ഉണ്ടാകുന്ന ആയാസം, വേദന, മരവിപ്പ്, നീര്, ഞരമ്പുകൾക്കുണ്ടാകുന്ന തകരാറുകൾ എന്നിവയെല്ലാം യഥാർത്ഥത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ തന്നെയാണ്. മൊബൈൽ ഫോണിന്റെ ഉപയോഗം കാരണം വിരലുകൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റു രോഗാവസ്ഥകൾ എന്തൊക്കെയാണ്? വിനോദത്തിനും ആശയവിനിമയത്തിനും ഒഴിച്ചുകൂടാനാകാത്ത നമ്മുടെ മൊബൈൽ ഫോണുകൾ, പക്ഷേ അതിന്റെ അമിത ഉപയോഗം വിരലുകളുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നുവെന്നാണ് ഇനി പറയാൻ പോകുന്നത്. മൊബൈൽ അഡിക്ഷൻ കാരണം യുവതലമുറയിൽ വർദ്ധിച്ചു വരുന്ന വിരൽ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നോക്കിയാലോ? ദിവസത്തിൽ മണിക്കൂറുകളോളം മൊബൈൽ ഫോണിൽ ടൈപ്പ് ചെയ്യുകയും സ്ക്രോൾ ചെയ്യുന്നതും നമ്മുടെ വിരലുകളിലെ പേശികൾക്കും ടെൻഡനുകൾക്കും അമിതഭാരം നൽകുന്നു. ഇത് റിപ്പറേറ്റീവ് സ്ട്രെയിൻ ഇഞ്ചുറി എന്ന വിഭാഗത്തിൽ വരുന്ന പല രോഗങ്ങൾക്കും കാരണമാകുന്നു. പ്രധാന രോഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് നോക്കിയാലോ? ടെക്സ്റ്റിംഗ് തമ്പ്. തള്ളവിരലിന്റെ ചലനത്തിന് സഹായിക്കുന്ന ടെൻഡനുകൾ വീക്കവും വേദനയും ഉണ്ടാകുന്ന അവസ്ഥയാണ് ഇത്. തുടർച്ചയായി തള്ളവിരൽ മാത്രം ഉപയോഗിച്ച് സ്ക്രീനിൽ ടാപ്പ് ചെയ്യുമ്പോൾ ഈ പ്രശ്നം ഉണ്ടാകുന്നു. വേദന ചിലപ്പോൾ കൈത്തണ്ടയിലേക്ക് വ്യാപിക്കുകയും ചെയ്യും. മറ്റൊന്ന് ട്രിഗർ ഫിംഗർ ആണ്. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനായി വിരലുകൾ തുടർച്ചയായി ഒരേ സ്ഥാനത്ത് പിടിക്കുകയോ മടക്കുകയോ ചെയ്യുമ്പോൾ ടെൻഡനുകളിൽ വീക്കമുണ്ടാകുന്നു. ഈ അവസ്ഥയിൽ വിരൽ മടക്കുകയോ നിവർത്തുകയോ ചെയ്യുമ്പോൾ ക്ലിക്കിംഗ് ശബ്ദത്തോടെ വിരൽ കുടുങ്ങിപ്പോകുന്ന ഗുരുതരമായ സാഹചര്യവും ഉണ്ടായേക്കാം. Carpal tunnel syndrome. Mobile phone ദീർഘനേരം ഒരേ രീതിയിൽ പിടിക്കുന്നത് കൈത്തണ്ടയിലെ നാഡീഞരമ്പുകൾക്ക് സമ്മർദ്ദമുണ്ടാക്കി ഈ അവസ്ഥയിലേക്ക് നീങ്ങാം. വിരലുകളിലും കൈകളിലും തരിപ്പ്, മരവിപ്പ്, ബലക്കുറവ് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഈ രോഗങ്ങളെ തടയാൻ എന്ത് ചെയ്യാനാകും? ആരോഗ്യ വിദഗ്ധർ നൽകുന്ന ചില ഉപദേശങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്ന് ശ്രദ്ധിക്കാം. ഓരോ 20 മിനിറ്റിലും മൊബൈൽ ഫോൺ ഉപയോഗത്തിൽ നിന്നും വിരലുകൾക്ക് 5 മിനിറ്റ് വിശ്രമം നൽകുക. മറ്റൊന്ന്, ഒരു വിരൽ മാത്രം ഉപയോഗിക്കാതെ ടൈപ്പ് ചെയ്യാനും സ്ക്രോൾ ചെയ്യാനും ടാപ്പ് ചെയ്യാനും മറ്റു വിരലുകളെയോ ഇരു കൈകളിലെ വിരലുകളോ മാറി മാറി ഉപയോഗിക്കാം. കൈത്തണ്ടയ്ക്കും വിരലുകൾക്കും വേണ്ടിയുള്ള ലഘുവായ സ്ട്രെച്ചിങ് വ്യായാമങ്ങൾ ശീലമാക്കാം. ഫോൺ ഉപയോഗിക്കുമ്പോൾ കഴുത്ത് അധികം കുനിയാതെ കൈമുട്ടുകൾ നിവർത്തിയും വെക്കാൻ ശ്രദ്ധിക്കുക. സ്മാർട്ട് ഫോണുകൾ ഉപേക്ഷിക്കാനാകില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ അതിന്റെ ഉപയോഗം നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമാകാത്ത രീതിയിൽ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യവുമാണ്.